എല്ലാവർക്കും നമസ്കാരം. പരീക്ഷാകാലമാണ് വരുന്നത്. പത്താം ക്ലാസ് പരീക്ഷ വരും ഫെബ്രുവരി മാസം. അതിനുശേഷം പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പരീക്ഷ വരും. അതിനുശേഷം നീറ്റിൻ്റെ പരീക്ഷ വരും, എഞ്ചിനീയറിംഗ് എൻട്രൻസിൻ്റെ പരീക്ഷ വരും. ഇനി അങ്ങോട്ടൊരു അഞ്ചാറ് മാസം പരീക്ഷകളുടെ കാലമാണ്. സ്വാഭാവികമായിട്ടും കുട്ടികൾ പഠനം എന്നുള്ള ഒരു അവസ്ഥയിൽ കൂടുതൽ മഗ്നരായിരിക്കുന്ന, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ. പാരൻസിനാണെങ്കിലും ഈ കുട്ടികളുടെ കൂട്ടുകാർക്കാണെങ്കിലും ഈ കുട്ടികളെ കൃത്യമായി മോട്ടിവേറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കുട്ടികൾ, നമുക്കറിയാം, കുട്ടികൾ പഠിക്കുന്നുണ്ട്, നല്ലപോലെ പഠിക്കുന്നുണ്ട്. അവർ പല ടെസ്റ്റുകളും, ക്ലാസ് ടെസ്റ്റുകളുണ്ടാവാം, മോക്ക് ടെസ്റ്റുകളുണ്ടാവാം, അതെല്ലാം അവർ അറ്റൻഡ് ചെയ്യുന്നു. പലപ്പോഴും ഇവർ നിരാശരായി പോകുന്നു. പലപ്പോഴും ഇവർക്ക് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള മോട്ടിവേഷൻ ലഭിക്കുന്നില്ല. പലപ്പോഴും ഇവർ ഉദ്ദേശിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു പഠന രീതിയിൽ, ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള പഠന രീതിയിൽ ഇവർക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. പലപ്പോഴും ഇവർക്ക് ഫോക്കസ് ലഭിക്കുന്നില്ല. പലപ്പോഴും ഫ്രണ്ട്സ് ഇവരെക്കാൾ കൂടുതൽ പഠിക്കുന്നുണ്ടോ, അവർക്ക് എന്നെക്കാൾ അവരെക്കാൾ കൂടുതൽ മാർക്ക് ലഭിക്കുമോ എന്നുള്ള സംശയങ്ങൾ ഇവർക്ക് വരാം. ഇതെല്ലാം അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യും. അവർക്ക് പ്രചോദനം കുറയും. പ്രചോദനം കുറയുമ്പോൾ ഇവർക്ക് ആവശ്യമായ പ്രചോദനം കൊടുക്കേണ്ടത് അച്ഛനമ്മമാരുടെയും രക്ഷിതാക്കളുടെയും അല്ലെങ്കിൽ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെയും എല്ലാം ചുമതലയാണ്. സഹോദരി സഹോദരന്മാർ, ഈ വീഡിയോയുടെ അടിസ്ഥാന ഘടകം ഇതാണ്. എന്തെങ്കിലും കാരണവശാൽ ഡീമോട്ടിവേറ്റഡ് ആകുന്ന, അവരുടെ പഠനത്തിൽ ഫോക്കസ് ചെലുത്താൻ കഴിയാത്ത കുട്ടികൾക്ക് അവരെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്യുവാൻ, അവരെ വീണ്ടും ആ പഠനത്തിന്റെ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാൻ മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ട എട്ട് പ്രധാനപ്പെട്ട ടിപ്സും ഹാബിറ്റുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് പഠിക്കുന്ന കുട്ടികൾക്കും ഉപകാരപ്പെടും, അവരുടെ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും ഇവരെ മോട്ടിവേറ്റ് ചെയ്യുവാൻ ഉപകാരപ്പെടും എന്നർത്ഥം. അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല ഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏറ്റവും പ്രധാനം, കുട്ടികൾക്ക് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പോസിറ്റീവ് സെൽഫ് ടോക്ക് നമ്മുടെ മനസ്സിൽ ഒരു കാരണവശാലും, പ്രത്യേകിച്ച് കുട്ടികളുടെ മനസ്സിൽ ഒരു കാരണവശാലും ഈ പരീക്ഷ ടഫായിരിക്കും, എനിക്കത് കടന്നുകൂടാൻ ബുദ്ധിമുട്ടായിരിക്കും, ടീച്ചർ എന്നോട് അങ്ങനെ പറയും, ക്ലാസ്സിൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളോ മുൻധാരണകളോ ആങ്സൈറ്റികളോ വരരുത്. അതിന് പകരം അവരുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് സെൽഫ് ടോക്ക് ആയിരിക്കണം.
ഇതെന്നെ കൊണ്ട് എനിക്ക് സാധിക്കും, ഞാൻ ഈ പരീക്ഷ പാസ്സാവും, ഈ പരീക്ഷ അത്ര വലിയ വിഷയമൊന്നുമല്ല, ഇതിലും കൂടുതൽ ഞാൻ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്, മിക്കവാറും എല്ലാ പരീക്ഷകളിലും ഞാൻ പാസ്സായിട്ടുണ്ട്, ഞാൻ നല്ലപോലെ പഠിക്കുന്നുണ്ട്, നല്ലപോലെ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ലപോലെ നോട്ട്സ് എഴുതുന്നുണ്ട്, നല്ലപോലെ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്, റിവൈസിങ് നല്ലപോലെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഞാൻ ഈ പരീക്ഷ പാസ്സാവും, ഞാൻ നല്ല ഒരു പഠിക്കുന്ന കുട്ടിയാണ് എന്നുള്ള തരത്തിൽ ഒരു പോസിറ്റീവ് സെൽഫ് ടോക്ക് ഈ കുട്ടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. സമയം കിട്ടുമ്പോഴെല്ലാം പറയണം. രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു തവണ ഒന്നോ രണ്ടോ തവണ പറയണം. രാത്രി കിടക്കുന്നതിന് മുമ്പും ഒന്നോ രണ്ടോ തവണ പറയണം. ഇങ്ങനെ പറയേണ്ടത്, പറയിക്കേണ്ടത് ഇവരുടെ ഫാമിലി, പാരൻസിൻ്റെ കടമയാണ്. ഇവരെ മോട്ടിവേറ്റ് ചെയ്യുവാൻ അത് വളരെയധികം സഹായിക്കും. രണ്ടാമത്തെ പോയിന്റ് അപ്രീസിയേഷൻ റിവാർഡ്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത് അപ്രീസിയേഷനാണ്. ആ കുട്ടികളുടെ തോളത്ത് തട്ടി, മോനെ മോളെ നീ വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുന്നു, ഇങ്ങനെ പോയാൽ നിനക്ക് നല്ല ഭാവിയുണ്ട് എന്ന് മനസ്സ് തുറന്ന് പറയണം. അപ്രീസിയേഷൻ. അതേപോലെ ഓരോ പഠന പ്രക്രിയകൾ കഴിയുമ്പോഴും ഓരോ ടാസ്ക് ആ കുട്ടികൾ അച്ചീവ് ചെയ്യുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള റിവാർഡ് ആ കുട്ടിക്ക് കൊടുക്കണം എന്നുള്ളതും മറക്കരുത്. ഓരോ കുട്ടികൾക്കും ഓരോ ലേണിംഗ് സ്റ്റൈൽസ് ഉണ്ട്. പഠിക്കുവാനുള്ള രീതി, ഇരുന്ന് പഠിക്കും, കിടന്ന് പഠിക്കും, നടന്ന് പഠിക്കും, വായിച്ച് പഠിക്കും, ചിത്രങ്ങൾ നോക്കി പഠിക്കാം, മറ്റുള്ളവർ പറയുന്നത് കേട്ട് പഠിക്കാം, മറ്റുള്ളവരെ പഠിപ്പിച്ച് പഠിക്കാം, അതല്ലെങ്കിൽ കമ്പൈൻ സ്റ്റഡി നടത്താം, വീഡിയോ നോക്കി പഠിക്കാം. ഇതിൽ ഏത് സ്റ്റൈലാണ്? ഇതുപോലെ ഒരേ ഒരുപാട് സ്റ്റൈൽസ് ഉണ്ട്, ലേണിംഗ് സ്റ്റൈൽസ്, വേറെയും ലേണിംഗ് സ്റ്റൈൽസ് ഉണ്ട്. പറയാറുണ്ട് കൈനസ്തെറ്റിക് ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയാറുണ്ട്, ഓഡിറ്ററി ലേണിംഗ് സ്റ്റൈൽസ് എന്ന് പറയാറുണ്ട്, വിഷണറി ലേണിംഗ് ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയാറുണ്ട്. ഒരുപാട് ലേണിംഗ് സ്റ്റൈൽസ് ഉണ്ട്. ഇതിൽ ഏതാണ് ഈ കുട്ടിയുടെ അവിഭാജ്യമായ ഇൻ ഇന്നേറ്റ് ആയിട്ടുള്ള ലേണിംഗ് മെത്തേഡ് എന്ന് മനസ്സിലാക്കി അതിന് തക്കവണ്ണമുള്ള സ്റ്റഡി മെത്തേഡ് ഡിവൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഒരു ഉത്തരവാദിത്വമായി ഏറ്റെടുത്താൽ ആ കുട്ടികൾക്ക് കൃത്യമായി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കും. അത് കുട്ടികൾക്ക് വളരെയധികം മോട്ടിവേറ്റിംഗ് ആയിരിക്കുകയും ചെയ്യും. അടുത്ത പോയിന്റ് ഈ പ്രാക്ടീസ് ടെസ്റ്റ് അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ്. ഈ പ്രാക്ടീസ് ടെസ്റ്റിനെയും മോക്ക് ടെസ്റ്റിനെയും നെഗറ്റീവായി കാണാതെ, അത് നമ്മൾ പാസ്സായില്ലെങ്കിൽ, അതിൽ നല്ലൊരു സ്കോർ നേടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം തുലഞ്ഞു എന്നുള്ള തരത്തിൽ അതിനെ കാണാതെ, അത് വെറും ഒരു പ്രാക്ടീസ് ടെസ്റ്റ് മാത്രമായി കണ്ട് അതിനെ പേടിക്കാതെ, അതൊരു സാധാരണ പരീക്ഷയായി കണ്ട്, അതിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് കണ്ട്, അത് വിജയത്തിനായുള്ള ചവിട്ടുപടിയാണ് എന്നുള്ളത് കണ്ട് കൃത്യമായി മോട്ടിവേറ്റഡായി മുന്നോട്ട് പോകാൻ ആ കുട്ടികളെ നിങ്ങൾ സഹായിക്കണം. പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി ടൈം എപ്പോഴും ഷെഡ്യൂൾ ചെയ്യണം. ആ പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി ടൈമിൽ പഠിക്കണം. പുസ്തകത്തിൽ വായിച്ച് പഠിക്കലും ഏത് തരത്തിലുള്ള ലേണിംഗ് സ്റ്റൈലാണെങ്കിലും സാരമില്ല. അതുപയോഗിച്ച് പഠിച്ചതിന് ശേഷം ഓരോ പ്രാവശ്യം ആ ലേണിംഗ് സ്റ്റഡി ടൈം കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഈ പറയുന്ന ടൈം ടേബിളിനനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും അതിന് തക്കതായിട്ടുള്ള റിവാർഡ് ആ കുട്ടികൾക്ക് ലഭിക്കണം, അതിന് തക്കതായിട്ടുള്ള സന്തോഷം ആ കുട്ടികൾക്ക് ലഭിക്കണം എന്നുള്ളതും ഉറപ്പാക്കേണ്ടത് പാരൻസിൻ്റെ കടമയാണ്, ഫ്രണ്ട്സിൻ്റെ കടമയാണ്. ഇതവരെ മോട്ടിവേറ്റ് ചെയ്യുവാൻ വളരെയധികം സഹായിക്കും. നോട്ട്സ് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സുകളാണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സുകളാണെങ്കിലും ഈവൻ ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കുമ്പോൾ പോലും നോട്ട്സ് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട പ്രക്രിയയാണ്. കാരണം പിന്നീട് നമുക്ക് റിവിഷൻ നടക്കേണ്ടത് എപ്പോഴും നോട്ട്സിലൂടെയാണ്. നമുക്കറിയാം, ഒരു പുസ്തകം ഒരു പുസ്തകത്തിൽ നൂറ് പേജ് ഉണ്ടെങ്കിൽ ആ നൂറ് പേജിൽ പോയിന്റ്സ് അല്ലെങ്കിൽ നോട്ട്സ് എന്ന് പറഞ്ഞ് വരുന്നത് സാധാരണഗതിയിൽ ഒരു ഇരുപതോ മുപ്പതോ പേജായിരിക്കും. ബാക്കിയുള്ള എഴുപത് പേജും ഈ പറഞ്ഞ പോയിന്റ്സിന്റെ എക്സ്പ്ലനേഷൻസ് ആണ്. എക്സ്പ്ലനേഷൻ നമ്മൾ ഒന്നോ രണ്ടോ തവണ വായിച്ചാൽ പോയിന്റ്സ് നമുക്ക് പെട്ടെന്ന് പിടികിട്ടുകയും ആ പോയിന്റ്സിനെ നമ്മൾ നോട്ടായി എഴുതി വെച്ചതിന് ശേഷം റിവിഷൻ ചെയ്യുമ്പോൾ ഈ നോട്ട്സിനെ വായിച്ചാൽ എക്സ്പ്ലനേഷൻ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് പ്രാധാന്യം കൊടുക്കേണ്ടത് നൂറ് പേജിനുള്ള പുസ്തകത്തിനല്ല, പകരം ആ നൂറ് പേജുള്ള പുസ്തകത്തിൽ ഈ ഇരുപതോ മുപ്പതോ പേജുള്ള പോയിന്റ്സിനാണ് എന്നർത്ഥം. കാരണം ആ പോയിന്റാണ് പ്രധാനം. ആ പോയിന്റ്സിനെ നമ്മൾ നോട്ടാക്കി മാറ്റി എഴുതിയാൽ പിന്നീട് റിവിഷൻ ചെയ്യുമ്പോൾ ഈ പുസ്തകം മുഴുവൻ വായിച്ചു നോക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ മുപ്പത് പേജ് റിവിഷൻ ചെയ്താൽ മാത്രം മതിയാകും എന്നർത്ഥം. നോട്ട്സിനാണ് പ്രാധാന്യം. അതുകൊണ്ട് ആ നോട്ട്സ് എഴുതാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക, മോട്ടിവേറ്റ് ചെയ്യുക. സ്റ്റഡി പ്ലേസും സമയവും, പഠിക്കുവാനുള്ള സമയവും സ്ഥലവും, അതും കൃത്യമായി നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ബെഡ്റൂം ഉറങ്ങാനുള്ള സമയമാണ്, ഉറങ്ങാനുള്ള സ്ഥലമാണ്. ആ ബെഡ്റൂമിൽ പോയിരുന്ന് പഠിച്ചാൽ നമുക്ക് ഉറക്കം വരും. കാരണം അവിടുത്തെ ചുറ്റുപാട് ഉറങ്ങാനുള്ള ചുറ്റുപാടാണ്. കിച്ചൺ സ്വാഭാവികമായും കഴിക്കാനുള്ള ചുറ്റുപാടാണ്. അവിടെ നമുക്ക് പഠിച്ചാൽ പഠിക്കാനല്ല കഴിയുക, ഭക്ഷണത്തിൻ്റെ കാര്യമായിരിക്കും ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ ഓർമ്മ വരിക. ഹാൾ എന്ന് പറയുന്നത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇരുന്നാലും നമുക്ക് കഴി പഠിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ ഒരു സ്ഥലം പഠിക്കുവാൻ വേണ്ടി മാത്രം, പുസ്തകം എടുത്ത് ഇരുന്ന് പഠിക്കുവാൻ വേണ്ടി മാത്രം ഏതെങ്കിലും ഒരു കോർണർ അതിനായി വേണ്ടി മാത്രം സെറ്റ് ചെയ്യുക. അവിടെ തന്നെ റിപ്പീറ്റഡ്ലി പഠിച്ച് ആ കോർണറിനെ പഠിക്കുവാനുള്ളൊരു സ്ഥലമായി കണ്ടിന്യൂസ് ആയി ചെയ്ത് മാറ്റിയെടുക്കുക. അവിടെ പോയി ഇരിക്കുമ്പോഴെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ള മോട്ടിവേഷൻ വരും. അതേപോലെ സമയവും അതേപോലെ തിരഞ്ഞെടുക്കുക. നമ്മൾ എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ധാരണ നമുക്ക് വേണം. എന്തിനാണ് പഠിക്കുന്നത്? പത്താം ക്ലാസ് പരീക്ഷ പാസ്സാവൽ എന്നുള്ളതാണോ ഉദ്ദേശം? പ്ലസ് ടു പരീക്ഷ പാസ്സാവണം എന്നുള്ളതാണോ ഉദ്ദേശം?
നീറ്റ് പരീക്ഷ പാസ്സാവണം എന്നുള്ളതാണോ നമ്മുടെ ലക്ഷ്യം? അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സാവണം എന്നുള്ളതാണോ ലക്ഷ്യം? അല്ല എന്നാണ് മറുപടി. പത്താം ക്ലാസ് പരീക്ഷ എന്ന് പറയുന്നത് പ്ലസ് ടുവിലേക്ക് അഡ്മിഷൻ കിട്ടുവാനുള്ള ഒരു കടമ്പ മാത്രമാണ്. അതിനർത്ഥം പ്ലസ് ടു ഇനിയും പഠിക്കാനുണ്ട്. പ്ലസ് ടു പരീക്ഷ പാസ്സാവുന്നത് ഗ്രാജുവേഷനിൽ എത്തിക്കിട്ടുവാനുള്ള ഒരു കടമ്പ മാത്രമാണ്. അതായത് അതിന് ശേഷവും പഠിക്കാനുണ്ട്. നീറ്റ് എഴുതി പാസ്സാവുന്നത് എം ബി ബി എസിന് എൻട്രൻസ് കിട്ടാൻ വേണ്ടി, എം ബി ബി എസിൽ കടന്നു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷയാണ്. അത് കഴിഞ്ഞാൽ അഞ്ച് വർഷം പഠിച്ചാലേ നമുക്ക് എം ബി ബി എസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നീറ്റ് പരീക്ഷയല്ല അവിടെ വിഷയം, എം ബി ബി എസ് പാസ്സാവുക എന്നുള്ളതാണ് വിഷയം. അതേപോലെ ഗ്രാ മറ്റേ മറ്റ് ഗ്രാജുവേഷനിലാണെങ്കിലും എഞ്ചിനീയറിംഗ് ആണെങ്കിലും എൻട്രൻസ് എക്സാം എഴുതിയത് കൊണ്ടൊന്നും ആയില്ല. നമ്മൾ പഠിക്കാൻ പോകുന്നത് പഠിക്കുന്നത് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം എഴുതാനല്ല. അതിനുശേഷം നമ്മൾ നാല് നാലര വർഷം പഠിച്ച് എഞ്ചിനീയർ ആകാൻ വേണ്ടിയാണ്. ഒരു പക്ഷേ അതിനുശേഷം പി ജി പഠിച്ച് എഞ്ചിനീയർ ആകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ വാല്യൂ എന്താണെന്നും നമ്മുടെ ഭാവി പരിപാടികൾ എന്താണെന്നും അതിനുവേണ്ടി എത്ര ദിവസം എനിക്ക് പഠിക്കേണ്ടി വരുമെന്നും എന്താണ് എൻ്റെ അതിനുള്ള കപ്പാസിറ്റി എന്നുമെല്ലാം കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ടുള്ള പാത കൃത്യമായി അറിഞ്ഞാൽ ഓരോ യാത്രയും നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കണം. അത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ചുമതല തീർച്ചയായും പാരൻസിൻ്റേതാണ്, മറ്റ് ഫ്രണ്ട്സിൻ്റേതാണ്, അതേപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെയാണ്. ഈ പറഞ്ഞ ടിപ്സ് എല്ലാം ഭംഗിയായി ഉപയോഗിച്ച് നോക്കൂ. കുട്ടികൾ പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി, നല്ല സ്കോറോടുകൂടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും എന്നുള്ളതാണ്. ഞാൻ ഈ സ്കോറിനെല്ലാം എതിരാണ്. തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് വാങ്ങിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ ഗുണമില്ലാതില്ല. പക്ഷേ എപ്പോഴും മനസ്സിലാക്കി പഠിക്കുന്നതിലാണ്, കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കുന്നതിലാണ് എപ്പോഴും ഗുണമുള്ളത്. പത്താം ക്ലാസ്സിലും പ്ലസ് ടു പരീക്ഷയിലും ഒക്കെ മനസ്സിലാക്കി പഠിക്കൽ അത്രയധികം നടക്കാറില്ല. പക്ഷെ മുന്നോട്ട് പോകും തോറും പരന്ന വായന വരുമ്പോൾ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കേണ്ടതായി വരുമ്പോൾ, ധാരാളം വായിക്കേണ്ടതായി വരുമ്പോൾ നമ്മൾ കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നു. സ്കോറിനല്ല അവിടെ വിഷയം, നോളജിനാണ്. ഇതെപ്പോഴും മനസ്സിൽ വയ്ക്കുക.